നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്നാം ബലാത്സംഗ പരാതിയിൽ ജയിലിൽ കഴിയുന്ന Rahul മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ Rahul മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കും. ഇന്ന് പരിഗണിക്കുമെങ്കിൽ പോലും വാദം നടക്കില്ല. കാരണം ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഇനിയും ഇന്ന് പരിഗണിക്കുമെങ്കിലും വാദപ്രതിവാദങ്ങൾ നടക്കാൻ ഇനിയും Rahul കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം പോലീസിന്റെ റിപ്പോർട്ട് കിട്ടേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഈ ജാമ്യാപേക്ഷയിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുകയുള്ളൂ. മറ്റൊരു ദിവസത്തേക്ക് റിപ്പോർട്ടിനായി ഇന്ന് പരിഗണിക്കുമെങ്കിലും ഇത് വാദപ്രതിവാദത്തിന് മറ്റൊരു ദിവസത്തേക്ക് മാറ്റും. പോലീസിന്റെ, അതായത് ക്രൈംബ്രാഞ്ചിന്റെ എസ് ഐ ടി റിപ്പോർട്ട് കിട്ടിയിട്ടേ ഈ കോടതിയിൽ വാദമുണ്ടാകുകയുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം എന്തായാലും നീണ്ടു നിൽക്കും. അത്രയും ദിവസം മാവേലിക്കര സബ് ജയിലിൽ Rahul മാങ്കൂട്ടത്തിൽ തുടരേണ്ടി വരും എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇന്ന് പരിഗണിക്കുമെങ്കിൽ പോലും വാദപ്രതിവാദം ഇന്ന് ഈ കേസിൽ നടക്കില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി Rahul മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജാമ്യം തേടി കുറച്ച് മേൽക്കോടതിയായ, അതായത് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് Rahul അഭിഭാഷകരായിരിക്കുന്നത്. ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നത് ചോദ്യം തന്നെയാണ്. എങ്കിൽ പോലും ഇവിടെ നിന്ന് ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് ആയിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ വിശദമായ വാദത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയുള്ളൂ. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു കഴിഞ്ഞ ദിവസം Rahul ഇന്റെ ജാമ്യാപേക്ഷ അല്ലെങ്കിൽ ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം Rahul ഇനെതിരെ കൂടുതൽ തെളിവുകൾ ജില്ലാ കോടതിയിൽ എത്തിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ എസ് ഐ ടി. പ്രഥമ ബലാത്സംഗം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് വിലയിരുത്തിയും അറസ്റ്റ് ചട്ടവിരുദ്ധമെന്നതടക്കം പ്രതിഭാഗത്തിന്റെ എല്ലാ വാദങ്ങൾ വാദങ്ങൾ മുന്നോട്ട് വെച്ചു. പക്ഷേ ഇതിനെല്ലാം തള്ളിയിട്ടാണ് മജിസ്ട്രേറ്റ് കോടതി Rahul ഇന്റെ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യം ഉണ്ടായത്. ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്, അറസ്റ്റ് ചട്ടവിരുദ്ധമാണ് എന്നൊക്കെ വാദിച്ചു പ്രതിയുടെ വക്കീൽ. പക്ഷേ ഈ വാദങ്ങളൊന്നും വില പോയില്ല, കോടതി പരിഗണിച്ചില്ല. പരാതിക്കാരുടെ മൊഴി വിശദമായി പരിശോധിച്ച കോടതി ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്ന് വിലയിരുത്തി. മറ്റു രണ്ട് കേസുകളുടെ സമാന സ്വഭാവവും Rahul ഇന് വലിയ കുരുക്കായി മാറി. വിദേശത്തുള്ള പരാതിക്കാരുടെ മൊഴി ഓൺലൈൻ വഴി രേഖപ്പെടുത്തി, അതിൽ ഒപ്പുപോലുമില്ലെന്ന് Rahul ഇന്റെ അഭിഭാഷകർ വാദിച്ചു. എന്നാൽ ഡിജിറ്റൽ തെളിവുകൾ അംഗീകരിക്കുന്ന കാലത്ത് ഈ ഒരു എസ് ഐ ടിയുടെ നടപടിക്രമങ്ങൾ കോടതി ശരിവെച്ചു. ഇതോടൊപ്പം വീഡിയോ കോൺഫറൻസ് വഴി പരാതിക്കാരി നൽകിയ മൊഴി അവർ ഡിജിറ്റൽ ഒപ്പിട്ട് തിരികെ നൽകിയതാണെന്നും എംബസി മുഖാന്തരമായിരുന്നു നടപടിക്രമങ്ങളെന്നും പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു. Rahul അനുകൂലികൾ ഇരകൾക്കെതിരെ നടത്തുന്ന സൈബർ ആക്രമണങ്ങളും അതിലെ കേസുകളും പ്രോസിക്യൂഷൻ കോടതിയെ ബോധ്യപ്പെടുത്തിയതും Rahul ഇന് കനത്ത വെല്ലുവിളിയായി മാറി, തിരിച്ചടിയായിട്ട് മാറി ജാമ്യാപേക്ഷയിൽ. സൈബർ ആക്രമണങ്ങൾക്ക് ഭീഷണിയുടെ സ്വരമെന്ന് കോടതി വിലയിരുത്തുകയുണ്ടായി. ജാമ്യം നൽകിയാൽ എം എൽ എയുടെ അധികാരം ഉപയോഗിച്ച് പ്രതിഭാഗത്തിന്റെ പരാതിക്കാരെ സമ്മർദ്ദത്തിലാക്കാനുള്ള സാധ്യതയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ കോടതി വിലയിരുത്തിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. എന്തായാലും ഇന്ന് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുമെങ്കിൽ പോലും വിശദമായ വാദപ്രതിവാദം ആ പോലീസ് റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമേ അത്തരത്തിലൊരു വാദപ്രതിവാദത്തിലേക്ക് കടക്കുകയുള്ളൂ. എന്താണ് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കാൻ പോകുന്നത്, എസ് ഐ ടി റിപ്പോർട്ടിൽ എന്താണ് ഉണ്ടാകുക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി Rahul ഇന്റെ ഒരു ഭാവി നിശ്ചയിക്കുക. ജയിലിൽ തന്നെ തുടരേണ്ടി വരുമോ പുറത്തേക്ക് വരുമോ എന്ന കാര്യത്തിലൊരു വ്യക്തത വരണമെങ്കിൽ ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഇനി കാര്യങ്ങൾ. എന്തായാലും Rahul ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമം നിരന്തരം നടത്തുന്നു. നിലവിൽ മാവേലിക്കര സബ് ജയിലിലാണ് Rahul മാങ്കൂട്ടത്തിലായിരിക്കുന്നത്. അവിടെ ഇപ്പോഴും തുടരുകയാണ്. ഈ വാദപ്രതിവാദം നീളുന്നതനുസരിച്ച് Rahul ഈ ജയിലിൽ തുടരേണ്ടി വരും. അതേസമയം Rahul അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ All Kerala Men's Association president Vattiyoorkavu Ajith Kumar Malayali വാർത്തയോട് നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
സാർ, ഒരു ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിനെതിരെ വരുന്നത് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പരാതിയല്ല. ഒരാൾ വരുന്നു, രണ്ടാമത്തെ ആൾ വരുന്നു, മൂന്നാമത്തെ ആൾ വരുന്നു. ഈ മൂന്ന് കുറ്റങ്ങളും Rahul നിഷേധിക്കുന്നില്ല. അതൊക്കെ നടന്ന സംഭവങ്ങളാണ്. പക്ഷെ പരാതി മാത്രം വ്യാജമാണെന്നേ പറയുന്നുള്ളൂ. പക്ഷെ ബന്ധമുണ്ടായി അതിനെയൊന്നും വിസമ്മതിക്കുന്നില്ല. അപ്പൊ Rahul ഇനെ സംബന്ധിച്ച് ഒരു എം എൽ എ ആണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഇത്തരത്തിൽ പല സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തുക, പല സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അത് Rahul ഇന്റെ ഭാഗത്തുള്ള ഒരു തെറ്റ് തന്നെയല്ലേ?
നമുക്ക് നമ്മളിവിടുത്തെ നിയമവ്യവസ്ഥ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ Rahul ചെയ്തത് തെറ്റല്ല. കാരണം ധാർമ്മികമായിട്ട് ഞാൻ പറയാം.
ധാർമ്മികമായിട്ട്. ആ.
അപ്പോ ഇവിടെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, പരസ്പര ഉഭയ സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം തെറ്റല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇദ്ദേഹം ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നോക്കാമായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വിവാഹം കഴിക്കാത്ത ഒരു പുരുഷനാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. വിവാഹം കഴിക്കാത്ത ഒരാളും വിവാഹം കഴിച്ച ഒരാളും രണ്ടും രണ്ടും വ്യത്യാസമാണ്.
ഉം.
അത് കാരണം എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ കല്യാണ വിവാഹത്തിന് മുമ്പേ എങ്ങനെയായിരുന്നു എന്നും വിവാഹശേഷം നമുക്ക് എന്ത് എന്ന് വെച്ചാൽ നമ്മുടെ മാനസികമായിട്ടുള്ള എന്താണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതെന്നും വ്യക്തമാണ് നമുക്ക്.
ഉം.
അപ്പോൾ ഇദ്ദേഹം വിവാഹം കഴിക്കാത്ത ഒരാൾ ഇതിലൊക്കെ എന്തോ വലിയൊരു സംഭവമാണ് ആയിട്ട് കാണുകയും ഈ പെൺകുട്ടികളെല്ലാം അങ്ങോട്ട് മെസ്സേജ് അയച്ചതാണ്, ഇയാള് ഇവരുടെ ആരുടെയും പുറകെ പോയതല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് പല പ്രാവശ്യം പ്രലോഭിപ്പിച്ച് വീഴ്ത്തിയതാണ് അദ്ദേഹത്തെ. അങ്ങനെയാണ് ഈ ഇനിയിപ്പോ എത്ര ഒരു അൻപത് പീഡനം വന്നാലും നൂറ് പീഡനം വന്നു എന്ന് പറഞ്ഞാലും ഇതൊന്നും പീഡനമല്ല. ഈ ഭർത്താവുള്ള ഇതുപോലുള്ള കുടുംബജീവിതം നയിക്കുന്ന സ്ത്രീകൾ അവരുടെ വേണ്ടിയിട്ട് വന്ന് Rahul മാങ്കൂട്ടത്തിനെ പോലുള്ളവരെ ദുരുപയോഗം ചെയ്യുന്നു, അവരെ ചതിക്കുവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടോ ഇദ്ദേഹത്തിന് ഈ സ്ത്രീകളെ കറക്റ്റായിട്ട് സംസാരിച്ച് നിർത്തുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇവരൊന്നും പരാതിയുമായിട്ട് പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഈ സ്ത്രീകൾ പിന്നീട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലോട്ട് ഇദ്ദേഹം യോജിക്കുന്നില്ലായിരിക്കാം. അങ്ങനെ ആയിരിക്കണം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം അല്ല എങ്കിൽ ഇങ്ങനെ ഈ എന്താ പറയാ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള എല്ലാവരും ഇങ്ങനെ ഒന്നടങ്കം പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ല എങ്കിൽ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഉൾപ്പെടെ പേരുകൾ നമ്മൾ പറയുന്നുണ്ടല്ലോ. കാര്യം റെനിയാണല്ലോ ആദ്യം ഇതിന്റെ ഈ തുടക്കക്കാരി. അപ്പൊ റെനിയും പ്രതിപക്ഷ നേതാവും അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം യുവ നേതാവ് ഇവിടെ ഒന്ന് രണ്ട് ഷാഫി പറമ്പിലും Rahul മാങ്കൂട്ടമൊക്കെ ശക്തമായിട്ട് കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നല്ല തലയുയർത്തി നെളിഞ്ഞു വരുന്ന വളർന്നു വരുന്ന യുവ നേതാക്കന്മാര്, അവരെ മുൻപൊരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ അങ്ങനെ യുവ നേതാക്കന്മാർ വന്നാൽ അവരെ ഒരു പെണ്ണ് കേസിലെടുത്ത് പിടിച്ചിട്ട് അവരെ സമൂഹത്തിൽ നാറ്റക്കേസാക്കി മാറ്റി അവരെ ഒതുക്കുക എന്നുള്ളൊരു അജണ്ടയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് പ്ലാൻ ചെയ്ത് ഇമാതിരിയുള്ള സ്ത്രീകളെ കണ്ടെത്തി അവരുമായിട്ട് ഒരു ഒരു എന്തെങ്കിലും ഒരു ബന്ധം സ്ഥാപിച്ചിട്ട് ഈ രാഷ്ട്രീയക്കാർ തന്നെ ഇദ്ദേഹത്തെ കുരുക്കിയിട്ടല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വളർന്നു വരുന്ന ഭാവിയിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ടായിരുന്ന യുവ നേതാവാണ്. അദ്ദേഹത്തിന് അത്രത്തോളം കഴിവുണ്ട്, അതാദ്യം മനസ്സിലാക്കണം. പിന്നെ നിയമസഭയിൽ യഥാർത്ഥം പറഞ്ഞാല് മെൻസ് കമ്മീഷന് വേണ്ടി എതിർത്തൊരു ആളുമാണ്. ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് മെൻസ് കമ്മീഷന് വേണ്ടി എതിർത്ത Rahul മാങ്കൂട്ടം ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടായിരിക്കും. അദ്ദേഹം പുരുഷന്മാർക്ക് മെൻസ് കമ്മീഷൻ വേണമെന്നും പുരുഷന്മാർക്ക് സംവരണം വേണമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇപ്പൊ ഓർത്തോർത്ത് വിലപിക്കുന്നുണ്ടാവും മാനസികമായിട്ടെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ജയിലിൽ അദ്ദേഹം എന്തായാലും അവിടെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. മുൻപും അദ്ദേഹം പോയിട്ടുള്ളതാണ്. ജയിലെന്ന് പറഞ്ഞാൽ ഇപ്പോ എല്ലാം കൊണ്ടും സുരക്ഷിതവും സുന്ദരവുമായിട്ടുള്ള നല്ലൊരു ഇടം തന്നെയാണ്. അതുകൊണ്ട് അവിടെയൊന്നും അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാര്യം അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത്, ചില അമ്മമാരൊക്കെ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, അവിടെ ജയിലിലെ തല്ലോ എന്താണ്, അവിടുത്തെ സ്ഥിതി എന്താണ്. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകരോടും പറയുകയാണ്, തീർച്ചയായിട്ടും അവിടെ യാതൊരു ബുദ്ധിമുട്ടും ജയിലിൽ ഉണ്ടാവില്ല. വി ഐ പി പരിഗണന തന്നെ കിട്ടും എന്നുള്ളതിന് യാതൊരു മാറ്റമില്ല.